കണ്ണൂർ കൂത്തുപറമ്പ് നിയമസഭാ സീറ്റിലെ സ്ഥാനാർത്ഥിത്വത്തിൽ LDF ഘടകകക്ഷിയായ RJDക്കുള്ളിൽ ഭിന്നത. സിറ്റിംഗ് MLA KP Mohanan പകരം മറ്റൊരാളെ കണ്ടെത്തണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. എന്നാൽ നാലാം തവണയും മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ് കെ.പി മോഹനൻ. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എം.വി. ശ്രേയാംസ് കുമാറിന്റെ നിലപാടാകും ഇക്കാര്യത്തിൽ നിർണായകമാവുക.
കെ.പി മോഹനൻ തുടർച്ചയായി കൂത്തുപറമ്പ് MLA ആണ്. 2016-ൽ തോറ്റെങ്കിലും 2021-ൽ UDF വിട്ട് LDFിനൊപ്പം എത്തിയപ്പോൾ വീണ്ടും ജയിച്ചു. എന്നാൽ മണ്ഡലം കുത്തകയാക്കി വയ്ക്കുന്ന സാഹചര്യത്തിന് ഇത്തവണ മാറ്റമുണ്ടാകണമെന്നാണ് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗത്തിന്റെ ആവശ്യം. കെ.പി മോഹനന്റെ ബന്ധുവും RJD സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ PK പ്രവീണിന്റെ പേരാണ് സജീവ പരിഗണനയിൽ ഉള്ളത്. പ്രവീണിന് ശ്രേയാംസ് കുമാറുമായി അടുത്ത ബന്ധമുള്ളത് ഗുണം ചെയ്യാൻ ഇടയുണ്ട്. അതേസമയം CPMന് സ്വാധീനമുള്ള കൂത്തുപറമ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യം പ്രാദേശിക തലത്തിൽ ഉയരുന്നുണ്ട്. കഴിഞ്ഞ തവണ KK Shailaja വിജയിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് ഈ നീക്കം. എന്നാൽ KP Mohanan പകരം ഏത് സീറ്റ് കൊടുക്കണമെന്നത് വെല്ലുവിളിയാണ്. അതേസമയം UDFിൽ കഴിഞ്ഞ തവണ മത്സരിച്ച ലീഗ് നേതാവ് പൊട്ടൻകണ്ടി അബ്ദുള്ള ഇത്തവണ മത്സരത്തിനില്ല എന്നാണ് സൂചന. പകരം CK നജാഫിന്റെയും CK Muhammad അലിയുടെയും പേരുകൾ മണ്ഡലത്തിൽ സജീവമായി പരിഗണനയിലുണ്ട്. ജനം, കണ്ണൂർ.